മൺമറഞ്ഞു പോയ മൂന്നാളുടെ പേരിൽ ഞങ്ങളൊരു പന്തളി സംഘടിപ്പിക്കുകയാണ്. KKPL 2024 ജനകീയ കൂട്ടായ്മയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. കൽപ്പൂര് കാരമൂല ജനകീയ കൂട്ടായ്മ അല്ലേ?
അതെ അതെ,
പ്രീമിയർ ലീഗ് 3 അതിൽ പുൽപ്പറമ്പിൽ മുഹമ്മദ് മാസ്റ്റർ സ്മാരക 20,000 രൂപക്കും പിന്നെ അതിൻ്റെ ഗോൾഡൻ കപ്പുണ്ട് പുൽപ്പറമ്പിൽ അനുസലാം സ്മാരക വിന്നേഴ്സ് ട്രോഫിയും, അതുപോലെ തന്നെ മാപ്പിള വീട്ടിൽ അഹമ്മദ് കുട്ടി സ്മാരക റണ്ണേഴ്സ് എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയും അൽ അമീൻ സ്പോൺസർ ചെയ്യുന്ന 10,000 രൂപയ്ക്കുമാണ് ഈ സംഘടിപ്പിക്കുന്നത് അല്ലേ?
സീസൺ 3. അതെ അതെ, ചെയർമാൻ.
അതിന്റെ ചെയർമാൻ അല്ലേ ഈ? അതൊന്ന് പറഞ്ഞു കൊടുത്ത ബാക്കിയ കാര്യം.
ഇത് ഒരു നാടിൻ്റെ ഉത്സവമാണ്. ഇത് മൂന്നാം സീസണാണ് ഇത് നടക്കുന്നത്. കാരമൂല കൽപ്പൂര് ഒരു കൂട്ടായ്മ ആയിട്ട് സംഘടിപ്പിക്കുന്ന KKPL 2024 ഇതിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ എല്ലാവരും അന്നേ ദിവസം അവിടെ എത്തുക, വിജയിപ്പിക്കുക. ഇത് നമ്മളെ നാടിന്റെ ഒരു മാമാങ്കം കൂടിയാണ്. അപ്പൊ എല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക.